ഹലോ, അസ്സലാമു അലൈക്കും and welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കസ്റ്റമൈസ്ഡ് കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് തവണ ചെയ്തിട്ടുള്ള ഡെക്കറേഷനാണ്. പക്ഷേ ഈ ഒരു കേക്കിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നിട്ടുള്ള ഓർഡറാണ്. ഞാൻ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്കൂളിലെ ഒരു സ്റ്റുഡൻറ്റ് തന്നിട്ടുള്ള കേക്ക് വർക്കായിരുന്നു. നമ്മുടെ കേക്ക് ഡെക്കറേഷനിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നമ്മുടെ നെക്സ്റ്റ് ബാച്ച് ഓൺലൈൻ ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് നെക്സ്റ്റ് വീക്കിലാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലായിട്ട് ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ 3 ഫ്ലേവറിൽ വരുന്ന ഫ്രഷ് ഫ്രൂട്ട്സ് പുഡിങ്സാണ് പഠിപ്പിച്ചു തരുന്നത്. പുഡിങ്സിൻ്റെ A to Z അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ 2 ബാച്ചുകളിലായിട്ട് 50ഓളം സ്റ്റുഡൻസ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഒത്തിരി പേര് നമുക്ക് ചെയ്ത് ഫീഡ്ബാക്ക്സ് എല്ലാം അയച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ വരുന്നത് 3 ഫ്ലേവറിലുള്ള പുഡിങ്, അതിൻ്റെ റേറ്റ്, ഓരോ പുഡിങ്സിനും എങ്ങനെ റേറ്റ് ഇടണം, എങ്ങനെയാണ് അതിൻ്റെ ട്രേ സൈസ് നോക്കേണ്ടത്, നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ട്രേയിൽ നമ്മൾ എത്ര പീസ് പുഡിങ്സ് കട്ട് ചെയ്ത് കൊടുക്കണം, നമ്മൾ പുറമേക്ക് വലിയ വലിയ ഫങ്ഷൻസിനൊക്കെ പുഡിങ് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെ പുഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള A to Z കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പുഡിങ് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ട്സും നമ്മൾ ആ ഒരു ക്ലാസ്സിലൂടെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ക്ലാസ്സിന് വരുന്നുള്ളൂ. സോ ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിലോ ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആ ഒരു ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലാണ് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. 1.5 kg 2 tier ആയിട്ട് ചെയ്യാനുള്ള ഒരു സ്പൈഡർമാൻ തീം കേക്കായിരുന്നു. ഫർസീൻ എന്നാണ് എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ പേര്. അപ്പോൾ ഫർസീന് ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ആളാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കി തരുമോ, എൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ഇങ്ങനെ അവർ ക്ലാസ്സിൽ പറയാറൊക്കെ ഉണ്ട്. കുഞ്ഞു കുട്ടികളാണ്, 4ഉം 5ഉം ഒക്കെ വയസ്സുള്ള കുട്ടികളാണ്. അപ്പോൾ പറയാറുണ്ട് എന്നിട്ട് അവർ അവരുടെ ബർത്ത്ഡേ വരുമ്പോൾ ഓർഡർ തരാമെന്നൊക്കെ. ഫർസീൻ്റെ ഉമ്മയും ഹോം ബേക്കറാണ്. പക്ഷേ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ആ ഒരു ഓർഡർ കറങ്ങി തിരിഞ്ഞ് എൻ്റെ കയ്യിൽ തന്നെ വന്നത്.
അപ്പോൾ അവന് വേണ്ടി ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. ഒത്തിരി സന്തോഷം നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ. ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഡെക്കറേഷനോ അല്ലെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഫില്ലിങ്സോ ഇതൊന്നുമല്ല. നമ്മളിതിൽ ലേസർ പ്രിൻ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡെക്കറേഷൻസിൽ ആ ഒരു സ്പൈഡർമാൻ തീമായിട്ട്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ എന്ന്. ഞാൻ പല വീഡിയോസിലായിട്ട് ഇങ്ങനെ പറഞ്ഞ് മെൻഷൻ ചെയ്ത് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാനൊരു സ്ക്രീൻ റെക്കോർഡായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ പ്രിൻറ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. 2 ടയർ കേക്കാണ്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് 1 kg cake 600 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 2 ടയറൊക്കെ ആയി ചെയ്യുമ്പോൾ 200 റുപ്പീസ് നമ്മളതിന് മേക്കിംഗ് ചാർജ്, സ്റ്റാക്കിംഗ് ചാർജൊക്കെ മേടിക്കാറുണ്ട്. ഇത് നമ്മളൊരു ബ്ലൂ കളറിലാണ് കംപ്ലീറ്റ് കവർ ചെയ്തെടുത്തത്. 2 ടയർ കേക്കും നമ്മളൊരു ബ്ലൂ കളറിലാണ് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒത്തിരി തവണ ചെയ്തിട്ടുള്ള ഡെക്കറേഷൻസാണ്. പക്ഷേ നമ്മൾ ആ ഒരു സ്റ്റിക്കറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ വരുത്താറുണ്ട്. കാരണം ചെയ്ത് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തവണ ചെയ്യുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ സ്റ്റിക്കറിലെങ്കിലും കുറച്ച് ചേഞ്ചസൊക്കെ വരുത്താറുണ്ട്. പിന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ ക്രീം അത്യാവശ്യം പണിയൊക്കെ തരുന്നുണ്ട്, ലൂസായി പോവുക, സ്റ്റിഫ് ആവാതിരിക്കുക ഒക്കെ. പക്ഷേ ഈ ഒരു കേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അധികം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, അൽഹംദുലില്ലാ. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി. ചില കേക്കുകളൊക്കെ ചെയ്യുമ്പോൾ ക്രീം ഒത്തിരി ലൂസായിട്ട് നമുക്ക് ആ ഒരു വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. നമ്മുടെ 2 കേക്കും ഇതുപോലെ കംപ്ലീറ്റ് ബ്ലൂ കളറിൽ കവർ ചെയ്തെടുത്തിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റാക്ക് ചെയ്തതിന് ശേഷം നമുക്കത് ഒന്ന് സെക്യൂർഡാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്ക്വയറോ അതല്ലെങ്കിൽ പേപ്പർ സ്ട്രോസൊക്കെ നമുക്കതിൽ വെച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് അതിങ്ങനെ മൂവ് ആവുകയോ അതല്ലെങ്കിൽ ഒരു ടയർ താഴത്തോട്ട് വീഴുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സെക്യൂർഡാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. Then നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലേസർ പ്രിൻറ്റിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഷീറ്റിൽ നിന്ന് ഏത് ഷേപ്പാണോ, ഇപ്പോൾ സ്പൈഡർമാൻ ആണെങ്കിൽ ആ സ്പൈഡർമാൻ അതെല്ലാം കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ കേക്കിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക. സിമ്പിളാണ്, കാണാൻ എന്നാൽ നല്ല ഭംഗിയും കൂടെയാണ്. കാരണം ആ ഒരു ലേസർ പ്രിൻറ്റിനൊരു പ്രത്യേക ഷൈനിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും നോർമലി നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുക്കുന്ന പോലെയല്ല, ലേസർ പ്രിൻറ്റിന് കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും ആ ഒരു പ്രിൻറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കേക്കിൽ ചെയ്യുമ്പോഴാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇനി ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പിൻട്രസ്റ്റിൽ നിന്നാണ് ഇതുപോലത്തെ ഫോട്ടോസൊക്കെ നമുക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്താലും കിട്ടും. കേക്ക് പ്രിൻറ്റ്, ഇപ്പോൾ യൂണിക്കോൺ കേക്ക് പ്രിൻറ്റ് അല്ലെങ്കിൽ കേക്ക് ഫോട്ടോസ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള തീമുകൾ നമുക്ക് കിട്ടും. എന്ത് തീമാണോ വേണ്ടത്, പിൻട്രസ്റ്റിലാണെങ്കിൽ നമ്മൾ ആ ഒരു തീം അതിൽ സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അത് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഫോട്ടോസ് വരും. അപ്പോൾ അതിൽ നമുക്ക് വേണ്ട തീം എന്താണോ അത് നമ്മൾ ചൂസ് ചെയ്തെടുക്കുക. ഞാൻ ചെയ്യുന്നത് കുറച്ച് ചിലർക്ക് തോന്നും ഒത്തിരി വൈഡായിട്ടാണോ, ഇതിനേക്കാൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നുള്ളൂ. ഞാൻ ഗൂഗിളിൽ നിന്നാണ് നോർമലി അത് ഈ ഒരു പ്രിൻറ്റൊക്കെ എടുക്കാറ്. പിൻട്രസ്റ്റിൽ ഒരുപാട് കളക്ഷൻസ് കണ്ടപ്പോൾ അത് വെച്ച് കാണിച്ചു തരികയാണ്. അപ്പോൾ എനിക്കിനി നെക്സ്റ്റ് ഒരു യൂണിക്കോൺ തീം കേക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ യൂണിക്കോണിൻ്റെ ഒരു പിക്ചേഴ്സ് അതിൽ നിന്ന് സേവ് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരെ ഇൻസ്റ്റഗ്രാമിൽ, Niza Hafi എന്നാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം ID. അപ്പോൾ ഞാൻ നേരെ ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് ഇതിങ്ങനെ സ്റ്റോറി ആക്കിയിട്ട് വെക്കും. അത് സ്റ്റോറിയാക്കി ഇടുന്നില്ല, സ്റ്റോറിയാക്കി ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്കതിൽ ഹാപ്പി ബർത്ത്ഡേ എന്നോ അതല്ലെങ്കിൽ വേറെ വല്ല സ്റ്റിക്കർ, വല്ല സ്റ്റാർ, എന്ത് സ്റ്റിക്കേഴ്സ് വേണമെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ജസ്റ്റ് പേരും കൂടെ അവിടെ ടൈപ്പ് ചെയ്തിട്ട് അത് സേവ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ആ ഒരു പിക്ചർ നമുക്കിപ്പോൾ വലിയ കേക്കുകളൊക്കെ ആണെങ്കിൽ, ടോൾ കേക്ക്സ് ഒക്കെ ആണെങ്കിൽ A3 സൈസിൽ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ കേക്കാണെങ്കിൽ അതിനനുസരിച്ച് A4 സൈസിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ പറഞ്ഞാൽ മതി. 50 രൂപ, 80 രൂപ, ചിലടത്ത് 100 രൂപ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു സൈസിനനുസരിച്ചിട്ട് മേ ബി ചാർജിലും ഡിഫറൻസ് വരും. അപ്പം ഇങ്ങനെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ആൻഡ് നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ സ്പൈഡർമാൻ തീം കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.